ആദ്യമായി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്താ വെച്ചാൽ നമ്മൾ വളരെയധികം സമയം വൈകിയിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ നമ്മൾ ക്ഷണിക്കപ്പെട്ട വ്യക്തി വ്യക്തിത്വങ്ങൾ M P M L A അടക്കം വൈകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി വൈകിച്ചത്. നമ്മൾ കൃത്യമായി അവരുടെ ഡേറ്റ് പ്രകാരം, എം പിയുടെ ഡേറ്റ് പ്രകാരമാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ഉദ്ഘാടകൻ. വളരെ നല്ല രീതിയിൽ വളരെ സമയമെടുത്ത് അടുക്കും ചിട്ടയോടും കൂടി നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിച്ചു. പക്ഷേ ഈ ദിവസം എന്താ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാ സമിതിക്കും പ്രതികരണവേദി പ്രവർത്തകർക്കും കഷ്ടകാലം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാളയുടെ ചുറ്റുഭാഗങ്ങളിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് മാള ജംഗ്ഷൻ സി പി എമ്മിന്റെ പരിപാടി നടക്കുന്നത്, അപ്പുറത്ത് എം എൽ എ ഓഫീസിന്റെ സി പി ഐയുടെ ഓഫീസിൽ അവരെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും കൂടി കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ ക്ഷീണം വന്നത് പൊതുപ്രവർത്തകരായ പ്രതികരണ വേദിയുടെ പ്രവർത്തകർക്കും പരിപാടിക്കാണ്. നമ്മളിത് നേരത്തെ അറിഞ്ഞിരുന്നില്ല ഈ ദിവസത്തിന്റെ വിഷയം. എന്തായാലും നമ്മൾ നാല് മണിക്ക് മാളയിൽ നിന്ന് മാള ടൗണിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുമെന്ന് പറഞ്ഞു. തുടർന്ന് നമ്മുടെ മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ തുടർന്നുള്ള പരിപാടികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഒരുപാട് സമയം വൈകി, അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമായി ക്ഷമ ചോദിച്ചത്. എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും മാള പ്രതികരണ വേദിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായി നമ്മൾ അഞ്ച് വ്യക്തിത്വങ്ങളെ പല രീതിയിലുള്ള പ്രവർത്തകരെ നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചു. അതിൽ നമ്മുടെ കേരളത്തിന്റെ പരിസ്ഥിതി നായകൻ, കേരളത്തിന്റെ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഇന്ന് രാവിലെ വരെ ഞങ്ങളൊപ്പം ഒപ്പം നിൽക്കുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്തിന് ഒരു വണ്ടി അപകടമുണ്ടായി. അദ്ദേഹം അതിന് കൂട്ടു നിൽക്കുകയാണ്. അതിന്റെ സ്ഥിതി എന്താണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എൻ്റെ സഹോദരൻ കൂടിയായ മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയി കൈതാരത്ത് അദ്ദേഹത്തിനോട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിവൃത്തിയില്ല, അദ്ദേഹത്തിനെ ഒറ്റയ്ക്ക് ആക്കാൻ പറ്റില്ല, ആ കുടുംബത്തിന് ആരുമില്ല, അപ്പൊ അദ്ദേഹത്തിന്റെ സഹായം അവിടെ വേണം എന്നുള്ള രാവിലെ വന്ന് ഹോസ്പിറ്റലിന്റെ പരിസരത്ത് നിൽക്കുകയാണ്. അത് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയി കൈതാരത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ കേരളൊട്ടാകെ ഈ സംഘടന നിലവിൽ പ്രവർത്തിക്കുന്നു. കേസുകളും സുപ്രീം കോടതി പോലെ ഒരുപാട് കേസുകൾ ജനത്തിന് വേണ്ടി കേസുമായി മുന്നോട്ട് പോകുന്ന ജോയി കൈതാരത്ത് മനുഷ്യാവകാശ പ്രവർത്തകൻ നമ്മുടെ കൃത്യസമയത്ത് നാല് മണിക്ക് തന്നെ നമ്മുടെ സുഹൃത്ത് ഔസേപ്പേട്ടനും കൂടി ഇവിടെ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ ഡോക്ടർ സലാം, കെ കെ സലാം, ഞാൻ പേര് പറയുന്നത് വളരെ പോരായ്മ വരും. അദ്ദേഹത്തിനൊക്കെ പേര് വിളിക്കാന്ന് പറയുന്നത് വളരെ വിഷമമുണ്ട്. എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്റെയൊക്കെ ചെറുപ്പത്തിലെ മാളയിൽ വന്ന് മാള സർക്കാർ ആസ്പത്രിയിൽ സേവനം ചെയ്തു. മാളയിലെ ജനങ്ങളുമായി നല്ല ബന്ധം മുന്നോട്ട് ഇന്ന് വരെ മുന്നോട്ട് പോവുകയും അദ്ദേഹം റിട്ടയർഡ് ചെയ്തതിന് ശേഷം ജനങ്ങളെ സേവിക്കാൻ അദ്ദേഹം വീട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ സ്ഥിരതാമസമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമ്മളുടെ ഈ ആദരവ് ക്ഷണപ്രകാരം അദ്ദേഹം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കലാ സംവിധായകൻ നമ്മുടെ സഹോദരൻ മാളക്കാരൻ അനിൽ മാള, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലം വളരെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ രീതി കൂടി കലാരംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരൻ അനിൽ മാളയും കൃത്യസമയത്തോടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് നമ്മുടെ തട്ടത്ത് ശാന്തി ജോസഫിന്റെ ഭാര്യ രേഖ ശാന്തിയാണ്. അദ്ദേഹം എൻ്റെ അയൽവാസ അയൽവക്കം കൂടിയാണ്. അദ്ദേഹവും കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അതുമാതിരി തന്നെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പാപ്പച്ചേട്ടൻ, അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്തോടെ എത്തിച്ചേർന്ന് പത്രമാധ്യമങ്ങൾ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നാണ്. മാളയിൽ ഒരു പരിപാടി ഉള്ളതിന് പേരിൽ കുറച്ചു പേര് അങ്ങോട്ട് പോയിരിക്കുകയാണ്. പിന്നെ സംഘാടക സമിതി ചെയർമാൻ നമുക്കറിയാം എ വി തോമസ് മാഷാണ്. അദ്ദേഹത്തെ പൊതുജീവിതം എന്നിലേക്ക് ഒരുപാട് മുന്നേ മാളയിൽ കാഴ്ചവെച്ചിട്ടുള്ളതാണ്. പ്രസ് സൊസൈറ്റി ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഈ മാള പ്രതികരണ വേദിയുടെ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഒന്നര മാസക്കാലം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒക്കെ പരിപാടി മാറ്റി വെച്ചുകൊണ്ട് ഈ മാള പ്രതികരണ വേദിയുടെ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് അദ്ദേഹത്തിന് പ്രതികരണ വേദിയുടെ ഏത് കാലത്തും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ ജിയോ കൊടിയൻ, അദ്ദേഹം വാർഡ് മെമ്പറാണ്. അദ്ദേഹം മാഷമായി തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പണിയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഞാൻ ഇങ്ങനെ ഓരോരുത്തരെ പറയാൻ ചിലപ്പോ ഇനി സമയം വഴിയതിന്റെ പേരിൽ ചിലപ്പോ പറയാൻ സാധിച്ചെന്ന് വരില്ല. അപ്പൊ ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് നീട്ടുന്നില്ല. എന്താ കാരണം വെച്ചാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനവും പരിചയവും അത് നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ എത്രത്തോളം സമയമെടുക്കുമെന്നുള്ളതാണ് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ കാര്യത്തിനൊക്കെ പിന്നിട്ട് പിന്നോ പിന്നോക്കം പോവുകയാണ്. കാരണം നമ്മുടെ മറ്റുള്ള പരിപാടികൾ തുടങ്ങുന്നതിന്റെ പേരിലും അപ്പൊ ഞാൻ എനിക്ക് മാത്രമേ പിന്മാറി തരാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവർക്ക് പിന്മാറി തരാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ അനുഭവം ഇവിടെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം പ്രതികരണ വേദി എന്താണെന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പ്രതികരണ വേദി എന്താണെന്ന് അറിയില്ല. അവര് നോക്കുമ്പോ കുറച്ച് അഞ്ചാറ് പേര് എവിടേക്ക് വന്ന് എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ പ്രവർത്തിക്കുന്നു, അവർക്ക് വേറെ ജോലിയൊന്നുമില്ലെന്ന് പലവട്ടം നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മളടങ്ങിയ കടമ, നമ്മളൊരു മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊന്നും ചെറുപ്പത്തിലേ അറിയില്ലായിരുന്നു. ഇതുപോലെ തന്നെ പല പരിപാടികളിലും പല ക്ലാസ്സുകളിലും പോയിരുന്നാണ് മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കിയാണ് ഞാനൊക്കെ ചെറിയ ചെറിയ പ്രവർത്തനത്തിലേക്ക് മാള സർക്കാർ ആശുപത്രിയിലേക്ക് കടന്നുപോയത്. ഞാൻ പല വേദികളിലും പറയാറുണ്ട്, ഞങ്ങൾക്കൊക്കെ യാതൊരു കഴിവും പ്രാപ്തിയും ഇല്ലാത്ത കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കൂടിയാണ് ഇവിടുത്തെ ജനനന്മയ്ക്ക് വേണ്ടി, ജനനന്മ എന്ന് പറയാൻ പറ്റുള്ളൂ, അതിലേക്ക് ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേർ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേർ ഉള്ളത് വിളിച്ചു പറയുന്നതും അക്രമം കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന വളരെ തുച്ഛം ആൾക്കാര് നമ്മുടെ കേരളത്തിലുള്ളൂ. എല്ലാവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അവർക്ക് അവരുടേതായ കുറെ നിലപാടുകളും പ്രവർത്തനങ്ങളും. പൊതുപ്രവർത്തകര് മാള പ്രതികരണ വേദി എന്ന് പറഞ്ഞാൽ അവിടെ വരുമ്പുകളില്ല. നമ്മൾക്ക് ഒരു അനീതി കാണുമ്പോൾ അത് ഉത്തരവാദിത്തപ്പെട്ടവരെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ള ഒരു കർമ്മമാണ്, ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്തു വരുന്നത്. നമ്മുടെ പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തത്തിന് നമ്മുടെ കൊച്ചു അറിവുകൾ നിന്നുണ്ട്. നമ്മൾ ആ അറിവ് കിട്ടിയ മുതൽ ഇന്ന് വരെ നമ്മളൊരു മനുഷ്യനായി ഇവിടെ ജീവിക്കുമ്പോൾ നമ്മൾ എന്താണ് ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ ഒളിച്ച് പോവാറില്ല. നമുക്ക് എന്ത് നഷ്ടം വന്നാലും, എന്ത് നമ്മുടെ സമയം പോയാലും, എന്ത് നഷ്ടം വന്നാലും ആ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്നും നമ്മൾ പിന്മാറാറില്ല. അത് അധികാരികളടുത്ത് ചൂണ്ടിക്കാണിക്കുകയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച്, അതായത് പരാതി കൊടുക്കേണ്ടത് പരാതി കൊടുത്ത് മുന്നോട്ട് പോയി ഇത്ര കാലം ഇരുപത്തഞ്ച് വർഷക്കാലം നമ്മൾ കടന്നു പോകുന്നു. ഒരുപാട് ഒരുപാട് ബേക്കറിക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഞാനൊക്കെ ഇവിടെ ജീവിച്ചിരിക്കണ്ടോ എന്ന് തന്നെ സംശയം. അതിന് മാത്രം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
പക്ഷെ നമ്മളൊക്കെ നമ്മ നല്ലതിന് വേണ്ടി മാത്രം പറയുന്നതിന്റെ പേരിൽ, മറ്റുള്ള പ്രതീക്ഷകളില്ലാത്തതിന്റെ പേരിൽ ഇന്ന് വരെ നമ്മൾ ഫ്രണ്ടിലേക്ക് വെച്ച കാല് ഫ്രണ്ടിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇന്ന് വരെ ഇടയ്ക്ക് വെച്ച് പതറാനോ പിന്മാറാനോ നമ്മൾ തയ്യാറായിട്ടില്ല. ഞാനല്ല, നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരും. നമ്മൾ ഏത് വിഷയത്തിലായാലും, ആരോഗ്യ മേഖലയായാലും പരിസ്ഥിതി വിഷയത്തിലായാലും റോഡ് മാർഗമായാലും കുടിവെള്ളമായാലും ഒരു മനുഷ്യന്റെ ആവശ്യമായ കാര്യങ്ങൾ എന്ത് ഒരു വിഷമസന്ധിയായാലും നമ്മുടെ പ്രവർത്തകർ അതിനൊന്ന് എത്തി നോക്കാതെ അത് എന്താണ് ചോദിക്കാതെ പോവാറില്ല. അങ്ങനെയാണ് മാള പ്രതികരണ വേദി ഈ ഇത്ര കാലം നിങ്ങളെ ഈ പരിസരത്തുള്ള അല്ലെങ്കിൽ അടുത്ത പഞ്ചായത്തിലുള്ള ആളുകള് ഒരുപാട് സ്നേഹവും ആദരവൊക്കെ തന്ന് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് കാണുമ്പോൾ തോന്നും നമ്മൾ ആരും സഹായിക്കുന്നില്ല, പക്ഷെ അല്ല, അവര് മനസ്സുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് ഞങ്ങൾ ഇറങ്ങുന്ന മാതിരി ഇറങ്ങാൻ സാധിക്കില്ല. അപ്പൊ അവര് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ചില സാമ്പത്തികവും തരും. എന്താ കാരണം? ഞങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഒരു ചെറിയ പരിപാടി വരുമ്പോൾ ഒരു ബോർഡ് അടിച്ചു വെക്കണം, അതിനോടൊക്കെ ഈ പലരും തരാറുണ്ട്, ഈ കാശ് വെച്ചോട്ടോ, നിങ്ങളുടെ ചെലവിലേക്ക് എടുത്തോ. ഞാൻ രണ്ട് കൈനീട്ടി വാങ്ങിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ലാത്ത പ്രവർത്തകരാണ്. ഇപ്പൊ ഒരു ബോർഡ് അടിച്ചു വെക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ വേണം. അപ്പൊ അങ്ങനത്തെ കാലഘട്ടമാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പ്രതികരണവേദി പ്രവർത്തകർക്ക് ആ ഒരു വരുമാനം ഈ മേഖലയിലില്ല. അപ്പൊ ഒരാള് ചിലപ്പോ പറയും, ഷാന്തി ജോസഫ് പറയും, നിങ്ങളുടെ പ്രവർത്തനം ആ നല്ല കാര്യമാണ്, ഒരു ബോർഡിന്റെ കാശ് ഞാൻ തന്നേക്കാം. അപ്പൊ ഞങ്ങൾ പറയും, ആ കാശ് തരണ്ട, ആ ബോർഡ് അടിച്ചെന്നാ മതി. അങ്ങനെയാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പ്രതികരണ വേദി എന്ന് പറയുമ്പോ ഒരു ഭയപ്പാടാണ്. മാളയിലൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കൈ കെട്ടി നിന്നാൽ മാളക്കാർ പറഞ്ഞിരുന്നത് എന്താണാവോ അവൻ പറയാൻ പോണേ, എന്താണാവോ ചെയ്യാൻ പോണേ, ആർക്കിട്ടാണാവോ പണിയാൻ പോണേ എന്നുള്ള കഥകളാണ് മാളയിൽ നടന്നിരുന്നത്. അതിന്റെ പേരിൽ ഞാൻ ഓപ്പണായിട്ട് നിങ്ങളോട് പറയും, മാള പ്രതികരണ വേദിയെ കാണുമ്പോ ചെകുത്താനെ കാണുന്ന മാതിരി ചിലവർക്ക് ചിലവർക്ക് നന്മ തോന്നുന്നു. ജനമല്ലേ പല രീതിയാണ്. അവരെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടക്കാതാവുമ്പോ ഞങ്ങൾ ചെകുത്താന്മാരായി.
ചിലവർക്ക് പറയും അവർ നല്ലതാ ചെയ്യുന്നത്, അവർക്ക് ഞങ്ങൾ മിത്രങ്ങളാണ്, ശത്രുക്കളല്ല. അപ്പൊ അങ്ങനെ കാലഘട്ടത്തിലാണ് ഞാൻ ഞാൻ എൻ്റെ സുഹൃത്തുക്കളും കടന്നു പോകുന്നത്. അക്കം വിട്ട് ഓരോന്ന് പറയുന്നില്ല. ആസ്പത്രി കാലഘട്ടത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ആസ്പത്രി കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രസിഡന്റാണ്, പൊതുപ്രവർത്തകനായ സാലി ജോസഫ്. അവർക്കറിയാം അവിടുത്തെ അവസ്ഥ എന്താണെന്ന്, നിങ്ങൾക്കും അറിയാം. അപ്പോ നമ്മളത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ ഒരു ആരോഗ്യ മേഖല പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ ഉണ്ട്, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ അവരുണ്ട്. നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റിയൊരു സ്ഥലം മാള സർക്കാർ ആശുപത്രിയാണ്. എൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് തുടങ്ങി ആ ആശുപത്രിക്ക് വേണ്ടി എൻ്റെ കാലം കടന്നുപോയി. പല സമരങ്ങളും പല പോരാട്ടങ്ങളും പല ഉപവാസങ്ങളും നിരവധി സമരങ്ങൾ ചെയ്തു. നമുക്കറിയാം, ഇവിടെ കടന്നു പോകുമ്പോൾ ഒരു ബോർഡ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ കെ തോമസ് മാഷാണ്, ആള് മരണപ്പെട്ടു പോയി അല്ലേ? അദ്ദേഹമാണ് ഞാൻ ആദ്യമായി ഉപവാസം കിടന്നപ്പോ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ കെ കരുണാകരനൊപ്പം മത്സരിച്ച കെ തോമസ് മാഷ് ആ സമരം ഉദ്ഘാടനം ചെയ്ത ഭാഗമാണ് ആ ബോർഡിൽ വെച്ചത്. അപ്പൊ അത്ര ആത്മാർത്ഥത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് ഒരുപാട് സൗകര്യങ്ങൾ, മാളച്ചാല്, കടന്നുകയറ്റം, പുറമ്പോക്കുകൾ കൈവശം വെക്കുന്നുണ്ട്. ഇതൊക്കെ നിരവധി വിഷയങ്ങളിൽ മാള പ്രതികരണ വേദി എത്തി നോക്കാത്ത, ഇടപെടാത്ത ഒരു കാര്യവും മാളയിലില്ല എന്ന് ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. ഇവിടെ മാള പ്രതികരണ വേദിയെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ചുരുക്കട്ടെ, നിങ്ങളുടെ സമ്മതത്തോടു കൂടി മാള പ്രതികരണ വേദിയുടെ ജൂബിലിയിൽ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞില്ലെങ്കിൽ പ്രതികരണ വേദിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഈ സമയത്തെ പറ്റുള്ളൂ. അതിന്റെ പേരിൽ ഞാൻ അഞ്ച് മിനിറ്റ് എടുത്തു. എന്തായാലും നമ്മളുടെ ഈ പരിപാടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടനം നടക്കും. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് രേഖ ശാന്തി ജോസഫാണ്. അദ്ദേഹം ഈ ഉദ്ഘാടനം, ഈ ചടങ്ങ് നിർവഹിക്കും. നമ്മൾ എം പി ആയിരുന്നു, ഇത്ര സമയമായിരുന്നു കാണാത്തതിന്റെ പേരിൽ ഞാൻ നമ്മുടെ സഹോദരിക്ക് ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനപ്രകാരം ഇവിടെ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിത്വങ്ങൾ, ആദരിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഞാൻ മാറി തരികയാണ്. മറ്റുള്ള ചടങ്ങുകളേക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ട് സ്വയം മാറി ഞാൻ മുന്നോട്ട് പോകുന്നു. ഇവിടെ കുട്ടികളുടെ പരിപാടികൾ, ആദരവ്, അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കരുതിയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ ഭക്ഷണമാണ്, കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചതല്ല, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ ഭക്ഷണം നിങ്ങളെല്ലാവരും കഴിച്ചിട്ട് പോകണം. അല്ലെങ്കിൽ ഈ ഭക്ഷണം ബാക്കി വരും. അപ്പൊ ഭക്ഷണം നമുക്ക് നശിപ്പിക്കാൻ പറ്റൂല. ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടുകൂടി നമ്മുടെ ജൂബിലി ആഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഏഹ്, സ്വാഗതം, നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.